ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കിന്നിലുള്ള പാടുകളും ചുളിവുകളും ഒക്കെ മാറി സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ശരീരം നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്നതും ഏറെ പ്രചാരത്തിലുള്ളതുമായ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ABC ജ്യൂസാണിത്. ഈ ഒരു ജ്യൂസ് പല രീതിയിലും പലരും തയ്യാറാക്കുന്നുണ്ട്. അപ്പം ഞാനിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ജ്യൂസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അധികം വലുപ്പമില്ലാത്ത ഒരു ആപ്പിളും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. കഷ്ണങ്ങളാക്കി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതാ ഞാനിവിടെ ആപ്പിൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത്. അപ്പോൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ പഞ്ചസാര, തേനൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ്. ആവശ്യത്തിനുള്ള മധുരം ഇതിലുണ്ടായിരിക്കും. അപ്പം മധുരമൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് അരിക്കാതെയാണ് ഒഴിച്ചെടുക്കുന്നത്. അരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാൻ ഇങ്ങനെ കുടിക്കുന്നതാണ് നല്ലത്. ഈ ഒരു കോമ്പിനേഷനിൽ, അതായത് ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് കോമ്പിനേഷനിൽ തയ്യാറാക്കുന്ന ജ്യൂസിൽ ധാരാളം വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം കാൽസ്യവും അയേണും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജ്യൂസ് ഗർഭിണികൾക്ക് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. സ്ത്രീകളിലൊക്കെ കണ്ടുവരുന്ന അനീമിയ അഥവാ വിളർച്ച രോഗത്തിന് ശമനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ജ്യൂസ് ഏറെ പ്രയോജനം ചെയ്യും. HB count, ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ പെട്ടെന്ന് ഉയർന്നു വരുന്നതായിട്ട് കാണാം. ഈ ഒരു ജ്യൂസ് ഒരാഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് HB count നോർമലായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തിയാണ്. നമുക്ക് ദിവസം മുഴുവനും ഉന്മേഷം ലഭിക്കുന്ന ഒരു ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.